ൊമ്പതാം സങ്കീർത്തനം ദൈവം എൻ്റെ ശക്തി ദുർഗം എൻറെ ദൈവമെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ എന്നെ എതിർക്കുന്നവരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തു അതാ അവർ എൻ്റെ ജീവന് വേണ്ടി പതിയിരിക്കുന്നു ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു കത്താവ് ഇതെന്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല എന്റെ തെറ്റുകൾ കൊണ്ടല്ല അവർ ഓടിയടുക്കുന്നത് ഉണർന്നെഴുന്നേറ്റ് എന്റെ സഹായത്തിന് വരണമേ അങ്ങ് തന്നെ കാണണമേ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ അങ് ഇസ്രായേലിന്റെ ദൈവമാണ് ജനതകളെ ശിക്ഷിക്കാൻ അങ്ങ് ഉണരണമേ വഞ്ചനയോടെ തിന്മ നിരൂപിക്കുന്നവരിൽ ഒരുവനെയും വെറുതെ വിടരുതേ സന്ധ്യ തോറും അവർ മടങ്ങി വരുന്നു നായ്ക്കളെ പോലെ ഓലിയിട്ടുകൊണ്ട് നഗരത്തിലെങ്ങും ഇര തേടി നടക്കുന്നു അവരുടെ വായി അസഭ്യം ചുരിയുന്നു അവരുടെ അധരങ്ങൾ വാളാണ് ആരുണ്ട് കേൾക്കാൻ എന്നവർ വിചാരിക്കുന്നു കത്താവെ അങ് അവരെ പരിഹസിക്കുന്നു അവിടുന്ന് സകല ജനതകളെയും പുച്ഛിക്കുന്നു എൻറെ ബലമായവനെ ഞാൻ അങ്ങേക്ക് സ്തുതി പാടും ദൈവമേ അങ്ങ് എനിക്ക് കോട്ടയാണ് എൻ്റെ ദൈവം കനിഞ്ഞ് എന്നെ സന്ദർശിക്കും എൻ്റെ ശത്രുക്കളുടെ പരാജയം കാണാൻ അവിടുന്ന് എനിക്ക് ഇടയാക്കും അവരെ കൊന്നുകളയരുതേ അല്ലെങ്കിൽ ജനം അവിടുത്തെ വിസ്മരിക്കും ഞങ്ങളുടെ പരിചയമായ കർത്താവെ അവിടുത്തെ ശക്തിയാൽ അവരെ ചിതിർച്ചു ക്ഷയിപ്പിക്കണമേ അവരുടെ വായിലെ പാപം നിമിത്തം അധരങ്ങളിലെ വാക്കുകൾ അഹങ്കാരികളായ അവർ കിണിയിൽ കുടുങ്ങട്ടെ അവർ ചൊരിയുന്ന ശാപവും നുണയും മൂലം ക്രോധത്തോടെ അവരെ സംഹരിക്കണമേ അവരെ ഉന്മൂലനം ചെയ്യണമേ അങ്ങനെ ദൈവം യാക്കോബിന്റെ മേൽവാഴുന്നുവെന്ന് ഭൂമിയുടെ അതിരുകളോളം മനുഷ്യർ അറിയട്ടെ സന്ധ്യതോറും അവർ മടങ്ങി വരുന്നു നായ്ക്കളെ പോലെ ഊലിയിട്ടുകൊണ്ട് അവർ നഗരത്തിലംഗം ഇര തേടി നടക്കുന്നു അവർ ആഹാരത്തിന് വേണ്ടി ചുറ്റിത്തിരിയുന്നു തൃപ്തി ആകുവോളം കിട്ടിയില്ലെങ്കിൽ അവർ മുറിമുറുക്കുന്നു ഞാൻ അങ്ങയുടെ ശക്തി പാടി പുകഴ്ത്തും പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും എന്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങെന്റെ കോട്ടയും അഭയവുമായിരുന്നു എന്റെ ബലമായവനെ ഞാൻ അങ്ങേക്ക് സ്ഥിതികൾ ആലപിക്കും ദൈവമേ അങ്ങാണെങ്കിൽ ദുർഗം എന്നോട് കാരുണ്യം കാണിക്കുന്ന ദൈവം അമ്മീൻ